ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്ന് ഇപ്പോൾ ഒരു തരൂർ ഒരു കീറാമുട്ടിയായോ കേരള യു ഡി എഫിന്?
ഏ തരൂര് ഒരു ചരിത്രകാരനാണ്, അന്താരാഷ്ട്ര പൗരനാണ്, തിരുവനന്തപുരത്തിൻ്റെ എം പിയാണ്. അതെങ്ങനെയാണ് കീറാമുട്ടിയാകുന്നത്?
ഇപ്പോൾ എപ്പോഴാണെങ്കിലും ഈ മോദി സ്തുതികളും ബി ജെ പി സ്തുതികളുമായിട്ട് കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയ്ക്ക് വിഷയത്തിൽ ഇന്ദിരാഗാന്ധി അടക്കം വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പുറത്തു വന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹം രാഷ്ട്രീയം അധികം പരിശീലിച്ച് വന്നിട്ടുള്ള ആളല്ലല്ലോ. പുള്ളി അമേരിക്കൻ മോഡൽ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് കണ്ട് വളർന്നതാണ്. American model of politics Trump വരുന്നിടം വരെ ട്രംപ് വരുന്നിടം വരെ മനസ്സിൽ ആത്മാർത്ഥതയില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രകീർത്തിച്ച് പുകഴ്ത്തി പുറന്തട്ടി പോകുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ട്രംപ് വന്നോണ്ട് അവിടെ ആകെ മാറി. അന്നേരത്തേക്കിന് അദ്ദേഹം ഇങ്ങ് ഇന്ത്യയിലായിപ്പോയി. അന്നേരം ആ മാറ്റം അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. ട്രംപ് വന്നോട് ആദ്യം അത് മാറി. പരസ്യമായി വിദേശ രാജ്യങ്ങളിലെ തലവന്മാരെ ഇരുത്തിക്കൊണ്ട് തന്നെ ട്രംപ് പറയുന്നത് നേരത്തെ ഇരുന്ന ആളെ പോലെ പൊട്ടനല്ല ഞാൻ എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്നാ പക്ഷേ അവിടെ മാറി എന്നുള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അന്നേരം അദ്ദേഹം കണ്ടിട്ടുള്ള രാഷ്ട്രീയം വെച്ച് പറയുന്നതാണ്. അതിന് വല്ല അസ്വാഭാവികമായിട്ടൊന്നും
അല്ല, അതിൽ മാത്രമല്ല പ്രശ്നം. ഈ വൈ I am Hindu വരെയുള്ള പുസ്തകത്തിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ഒരു ഇടതുപക്ഷ ആശയമുണ്ടല്ലോ, അതിനെ അപ്പാടെ തള്ളി പറഞ്ഞിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, മോദിയുടെ ദേശീയതയാണിന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റബിൾ എന്നും അയാൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല. അതാണ് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇപ്പം വന്ന് ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്കിന് വന്നിട്ടുള്ള മാറ്റങ്ങളുടെ ഭാഗമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ അദ്ദേഹത്തെ പോലെ പരിണിതപ്രജ്ഞനോ പണ്ഡിതനോ ഒന്നും അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള അറിവാണ് നമുക്കുള്ളത്. എന്നാൽ പുസ്തകങ്ങൾ പുതിയ പുസ്തകം വരുമ്പോൾ ആ മാറ്റത്തിൻ്റെ വിഷയം എന്താണെന്നുള്ളത് അന്നേരം നമുക്ക് മനസ്സിലാവുമായിരിക്കും.
ഈ ലക്ഷ്യങ്ങളെ കണ്ടെന്നാ പറയുന്നത്
അതായത് യു എസ് സെക്രട്ടറി ജനറലിന്റെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്.
അല്ല, അതിനെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പരാമർശിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഈ
ഇതിനകത്ത് ഇപ്പൊ പല സമയങ്ങളിലും ഇപ്പം കേരള
ഈ പണ്ട് ബാലകൃഷ്ണപിള്ള പറഞ്ഞിട്ടുണ്ട്, അടയ്ക്കയായാൽ മടിയിൽ വെക്കാം, മറ്റേ അടയ്ക്കാമരായാൽ എന്ത് ചെയ്യും?
അടയ്ക്കാമരമായി എന്ത് ചെയ്യും?
അല്ല, അദ്ദേഹം ഒരിക്കലും ഒരു അടയ്ക്കാ പരുവത്തിലുണ്ടായിരുന്നില്ലല്ലോ. എന്നും വളർന്ന് പന്തലിച്ച ഒരു വൻമരമായി തന്നെയല്ലേ അദ്ദേഹം അവതരിച്ചതും ഇന്നും തുടരുന്നതും.
ഇപ്പം സംസ്ഥാന വിഷയം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മദ്രസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സംസ്ഥയും സർക്കാരും തമ്മിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളാണ്. അപ്പോൾ തന്നെ ഇന്ന് വലിയ രീതിയിൽ വിമർശനം സർക്കാരിനെതിരെ സംസ്ഥയടക്കം എ പി വിഭാഗം അടക്കം ഉന്നയിച്ചിട്ടുണ്ട്.
ഞാനിത് പൊളിറ്റിക്കലായിട്ടാണ് കാണുന്നത്. ഓരോ സമുദായ സംഘടനകളുടെയും ആവശ്യങ്ങൾ എന്നുള്ള നിലയിലേക്ക് നമുക്കിതിനെ സമീപിക്കാനൊക്കത്തില്ല. കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയൻ ശ്രമിച്ചത് അതാണ്, സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായി ഇത്തരം പ്രവർത്തനങ്ങൾ. നമുക്ക് പൊളിറ്റിക്കലി നമുക്ക് ഈ ഓരോ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് നമുക്കുണ്ടായിട്ടുള്ള പോരായ്മകൾ, ദേശീയപാതയുടെ പ്രശ്നങ്ങൾ, ഇവിടെ ഗ്ലോബൽ ഡെസ്റ്റിനേഷൻ ഓഫ് എഡ്യൂക്കേഷൻ ആക്കാൻ ആണ് കേരളത്തിന് സാഹചര്യമുള്ളത്. അത് മാറിയിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണ്? ഇവിടുന്ന് കുട്ടികളെ പറഞ്ഞയക്കുന്നു, ഒരു പ്രശ്നവുമില്ല, ഇത് പോകുന്നു. പിന്നെ എത്ര നിസ്സാരവൽക്കരിച്ചാണ് വിദ്യാഭ്യാസ മേഖലയെ സമീപിക്കുന്നത്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഒരു ഭാഗത്ത്, തീരദേശത്ത് വറുതി, കടൽ ആക്രമണം അതിരൂക്ഷം, ഒന്നിനും പരിഹാരമില്ലാതെ സമസ്ത മേഖലയിൽ തകർന്നു കിടക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ചില വിഷയങ്ങൾ മാത്രമായി ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് രാഷ്ട്രീയമായി തന്നെ ഉള്ള സമീപനമാണ്.